ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടുന്ന പാകിസ്ഥാൻ സൈന്യത്തെയാണ് പാകിസ്ഥാനിൽ ഉടനീളം കാണുന്നത്. ബലൂച് മേഖലയിലാകട്ടെ ഓരോ ദിവസവും ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് B L A. B L എയുടെ കടന്നുകയറ്റത്തിനിടയിൽ പാക് സൈന്യം തന്നെ തകർന്നു തരിപ്പണമായിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു. അയ്യായിരത്തിലധികം പാക് സൈനികരാണ് ജോലി രാജിവെച്ച് സേന വിട്ട് പുറത്തേക്ക് പോയത്. പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥരടക്കമുള്ള നിരവധി പേർ ഇതിനകം പാക് സൈന്യത്തിലെ സേവനം ഉപേക്ഷിച്ചുകൊണ്ട് ബലൂച് ലിബറേഷൻ ആർമിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പാക് മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. എന്തിനാണ് ഇനിയും ബലൂച് ലിബറേഷൻ ആർമിക്കെതിരെ യുദ്ധം ചെയ്യുന്നത് എന്ന ചോദ്യം പാകിസ്ഥാൻ സൈന്യത്തിലെ വലിയൊരു വിഭാഗം ചോദിക്കുന്നുമുണ്ട്. അതുമാത്രവുമല്ല, ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാക് സൈന്യത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഗതികേട്. ആയുധങ്ങളില്ല, പട്ടിണിയാണ്, കൃത്യമായ ആഹാരമില്ല, മറ്റ് യുദ്ധ സാമഗ്രികളില്ല. ഇതാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ അവസ്ഥ. എന്നാൽ മറുഭാഗത്തോ മറുഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമി അതിശക്തമായ സൈനിക വിഭാഗമായി മാറിയിരിക്കുന്നു. അവരുടെ കയ്യിൽ ആധുനികമായ തോക്കുകളുണ്ട്, ആധുനികമായ യുദ്ധ സാമഗ്രികളുണ്ട്, അവരുടെ കയ്യിൽ വലിയ റോക്കറ്റുകളുണ്ട്, മിസൈലുകളുണ്ട്, പീരങ്കിയുണ്ട്. അങ്ങനെ ഒരു ഏറ്റവും സുസജ്ജമായ ഒരു സൈനിക സംവിധാനമായി ബി എൽ എ മാറിയിരിക്കുന്നു. അത് മറുഭാഗത്താകട്ടെ പാകിസ്ഥാൻ സൈന്യം ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞ അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് ഈ ബി എൽ എക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാക് സൈന്യം ഭയന്ന് തിരിഞ്ഞോടുന്നത്. പാകിസ്ഥാൻ ഭരണകൂടമാകട്ടെ എന്തു ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ അപ്പോഴും അവരുടെ ഉള്ളിലുള്ള വിഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ പാകിസ്ഥാന്റെ ഫോറിൻ അഫയേഴ്സ് സെക്രട്ടറി തന്നെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. നേരത്തെ ഒളിഞ്ഞും തെളിഞ്ഞുമാണ് ഇന്ത്യയുടെ ബന്ധങ്ങൾ അവർ ആരോപിച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം അവരുടെ ഫോറിൻ അഫയേഴ്സ് സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യയാണ് ബലൂചിസ്ഥാൻ ആക്രമണത്തിന് പിന്നിൽ. B L A Baloch liberation ആർമിക്ക് ആയുധങ്ങളും പണവും നൽകി പാകിസ്ഥാനെ ആക്രമിക്കാൻ പറഞ്ഞു വിടുന്നതിന് മുന്നിൽ ഇന്ത്യയാണ്. ബലൂചി ബലൂചിസ്ഥാനിലെ ഈ ആഭ്യന്തര സംഘർഷങ്ങളുടെ സ്പോൺസർ ഇന്ത്യയാണ്. പാകിസ്ഥാനിൽ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കി അതിന്റെ നേട്ടം കൊയ്യാൻ ഇന്ത്യ ശ്രമിക്കുന്നു. അതിർത്തിയിൽ ഇരുന്നു കൊണ്ട്, അതിർത്തിക്ക് അപ്പുറത്തുനിന്നുകൊണ്ട് പാകിസ്ഥാനുള്ളിൽ വലിയ കലാപങ്ങൾ സൃഷ്ടിക്കാനും പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താനുമാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ബി എൽ എക്ക് ആയുധങ്ങൾ നൽകി, പണം നൽകി പാകിസ്ഥാൻ സേനയെ ആക്രമിക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ഇന്ത്യയും ഇന്ത്യയുടെ മുഖ്യ സൈനിക ഉപദേഷ്ടാവുമാണ്. ഇതാണ് പാകിസ്ഥാന്റെ ഫോറിൻ അഫയേഴ്സ് സെക്രട്ടറി തന്നെ ആരോപിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റു ചില ഗുരുതരമായ ആരോപണങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ ഇന്ത്യയുടെ ചാരന്മാർ, ഇന്ത്യയുടെ ചാരസംഘടനയുടെ പ്രവർത്തകർ പാകിസ്ഥാനിലുടനീളമുണ്ട്. അവർ പാകിസ്ഥാനിലെ ആളുകളെ, പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ തന്നെ കൊലപ്പെടുത്തുന്നു. അവർ പാകിസ്ഥാനിലെ പൗരപ്രമുഖന്മാരെ കൊലപ്പെടുത്തുന്നു. അതിനിടയിൽ അത് അതും കൂടാതെ തന്നെ രണ്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്നു. അങ്ങനെ ആകമാനം പാകിസ്ഥാനുള്ളിൽ അശാന്തിയും അസ്ഥിരതയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയാണ് എന്ന അതിഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ഇന്ത്യ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമീപകാലങ്ങളിൽ പാകിസ്ഥാനുള്ളിൽ സംഭവിക്കുന്നത് സ്വാഭാവികമായും ഇന്ത്യ ആഗ്രഹിച്ചത് തന്നെയാണ്. എന്നാൽ ഇന്ത്യക്ക് ഇതിൽ എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര വേദികളിൽ തന്നെ ഇത്തരമൊരു ആരോപണം ഇപ്പോൾ അടുത്തിടെയായി ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യ ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിക്കുകയോ ഞങ്ങളില്ല എന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ട് എന്നോ ഇന്ത്യ പറയുകയോ ചെയ്തിട്ടില്ല. നേരത്തെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അസംബന്ധമാണ് പാകിസ്ഥാന്റെ ആരോപണങ്ങൾ എന്നൊരു വാക്ക് മാത്രമാണ് പ്രതികരിച്ചത്. എന്നാലും ഇന്ത്യക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് നമുക്കൊരു രേഖകളോ തെളിവുകളോ ഇല്ല. എങ്കിൽ പോലും ഇന്ത്യയും ഇന്ത്യയിലെ ജനങ്ങളും ഇന്ത്യയിലെ സൈന്യവുമെല്ലാം ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്നത്. പാകിസ്ഥാനിലെ ആക്രമണങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുന്നു. ഇതിന് പിന്നിൽ അജ്ഞാതരാണ്, ആരാണെന്ന് ആർക്കും അറിയില്ല. ഈ അജ്ഞാതൻ ഇന്ത്യയുടെ ഏജന്റുമാരാണ് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. അവിടെയും ഒരു കാര്യം സന്തോഷിക്കേണ്ടതാണ്. കാരണം ഈ കൊല്ലപ്പെടുന്നത് സാധാരണക്കാരല്ല. പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരനെയും ഈ അജ്ഞാതൻ കൊലപ്പെടുത്തിയിട്ടില്ല. നിരവധി നിരവധി കേസുകളിലെ പ്രതിയായ കൊടും കുറ്റവാളികളായ ഭീകരന്മാരാണ് കൊല്ലപ്പെടുന്നതെല്ലാം. ചില ചിലർ ചില ഭീകര സംഘടനകളുടെ തലപ്പത്തുള്ളവരാണ്, ചിലർ ഇന്ത്യയിലടക്കം ജിഹാദ് നടത്താൻ വേണ്ടി ശ്രമിച്ചവരാണ്, ചിലരാകട്ടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ഭീകരത നടത്തി പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്നവരാണ്. അത്തരത്തിലുള്ള ഭീകര നേതാക്കന്മാരെയും അവരുടെ തലതൊട്ടപ്പന്മാരെയുമാണ് ഈ അജ്ഞാതന്മാർ പലപ്പോഴും കൊല്ലപ്പെടു കൊലപ്പെടുത്തുന്നത്. അപ്പോൾ ലോകത്തിന്റെ സമാധാനത്തിന് തന്നെ ഈ കൊലപാതകങ്ങൾ അനുഗ്രഹമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടും ഇന്ത്യ ചെയ്യുന്നത് തെറ്റാണോ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യക്ക് അതിൽ പങ്കുണ്ടെങ്കിൽ തന്നെ ആ പങ്ക് തെറ്റാണ് എന്ന് ആരും തന്നെ പറയുമെന്ന് കരുതുന്നില്ല. ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭരണ നേതൃത്വം ഇപ്പോൾ ഒന്നടങ്കം ഇന്ത്യക്കെതിരെ ആരോപണ ശരങ്ങൾ ഉന്നയിക്കുകയാണ്. പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ചാരന്മാർ നിരവധിയുണ്ട് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലുടനീളം, പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെയും ഐ ബിയുടെയും ഒക്കെ ചാരന്മാരാണ്. ഇവർ പാകിസ്ഥാനിലുടനീളം ആ ആളുകളെ കൊലപ്പെടുത്തുന്നു, പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കൊലപ്പെടുത്തുന്നു, പാകിസ്ഥാനിൽ അസ്ഥിരത സൃഷ്ടിക്കാൻ വേണ്ടി വലിയ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുന്നു എന്നൊക്കെയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെ മുഖ്യ ഉപദേഷ്ടാവ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും അത് അതിന് പിന്നിൽ അതിശയമില്ല. കാരണം ഇന്ത്യയെ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഇന്ത്യയെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പ്രത്യേകിച്ച് ജമ്മു കശ്മീരിന്റെ അപ്പുറത്ത്, അതിർത്തിയുടെ അപ്പുറത്ത് നിന്നുകൊണ്ട് ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് റിക്രൂട്ട് ചെയ്ത് ഇന്ത്യയിലേക്ക് എല്ലാവിധ ആയുധങ്ങളും കൊടുത്ത് ഇന്ത്യയിലേക്ക് അയച്ച് ഇന്ത്യയുടെ സമാധാനം തകർക്കാനും ഇന്ത്യയുടെ താഴ്വരകളിൽ, ഇന്ത്യയുടെ ജനവാസ കേന്ദ്രങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്താനും നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്താനും ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ അത്തരമൊരു രാജ്യത്തിന് ശക്തമായി തിരിച്ചടി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യയെ പോലെ ഒരു ഭരണകൂടത്തിനുണ്ട്. അത് ഇന്ത്യ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയാണ് ഇതിന്റെ പിന്നിലെങ്കിലാണെങ്കിൽ എങ്കിൽ ഇന്ത്യ ഇന്ത്യയാണ് ഇതിന്റെ പിന്നിലെന്ന് സമ്മതിച്ചാൽ പോലും അതാണ് ന്യായം. എന്തായാലും ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച, അതിനുവേണ്ടി ബംഗ്ലാദേശിന്റെ കൂട്ടുപിടിച്ച, ബംഗ്ലാദേശിലെ ജമാഅത്തെ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് പണവും സ്വാധീനവും ആയുധങ്ങളും നൽകി ഇന്ത്യക്ക് ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ, ഇന്ത്യക്കാരെ തെരുവിലിട്ട് കൊലപ്പെടുത്തിയ, ഇന്ത്യയിലെ ബുദ്ധഭിക്ഷുക്കളെ കൊലപ്പെടുത്തിയ, ഇന്ത്യയുടെ ഹൈന്ദവ സന്യാസിമാരെ കൊലപ്പെടുത്തിയ, ബംഗ്ലാദേശിലെ കലാപത്തിന് എല്ലാ മരുന്നും ഇട്ട, എല്ലാ ബംഗ്ലാദേശിലെ കലാപത്തിന് എല്ലാ വഴിമരുന്നും ഇട്ട, വെള്ളവും വളവും നൽകി ആ കലാപത്തെ ആളിക്കത്തിച്ച പാകിസ്ഥാന് ചരിത്രപരമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാന് മാത്രമല്ല, ഇന്ത്യയോട് കളിച്ച എല്ലാ രാജ്യങ്ങൾക്കും ഇതിനകം തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ അവസ്ഥയോ? അരാക്കൻ ആർമി ബംഗ്ലാദേശിന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുത്തു കൊണ്ടുപോയി. ആ ബംഗ്ലാദേശിന്റെ ഭരണകൂടത്തിനോ സൈന്യത്തിനോ അരാക്കൻ ആർമിയുടെ മുന്നേറ്റത്തിന് പിന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ ബംഗ്ലാദേശും ഇതേ ആരോപണം ഉന്നയിച്ചു, അരാക്കൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യയുടെ സൈന്യമാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ്. അതുപോലെ തന്നെ അജിത് ഡോവലാണ് അരാക്കൻ ആർമിയുടെ ഈ മുന്നേറ്റത്തിന് പിന്നിൽ. അരാക്കൻ ആർമി ഒരു ചെറിയ സൈന്യമായിരുന്നു, അവർക്ക് ഇപ്പോൾ വലിയ ആയുധശേഖരമുണ്ട്, അവർക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട്, ഇതൊക്കെ നൽകിയത് ഇന്ത്യയാണെന്നാണ് ആ ബംഗ്ലാദേശ് ആരോപിച്ചത്. പാകിസ്ഥാനും സമാനമായ ആരോപണം ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ മറ്റൊരു നേതാവ് ആരോപിച്ചത് താലിബാന് പിന്നിൽ ഇന്ത്യയാണെന്നാണ്. വെറുതെ ഇരുന്ന അഫ്ഗാനിസ്ഥാനെ ചൊറിഞ്ഞ് അഫ്ഗാനിസ്ഥാനിൽ പോയി നാലഞ്ച് ബോംബിട്ട് തിരിച്ചു വന്നപ്പോഴാണ് താലിബാൻ സൈന്യം പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറിയത്. അവരിപ്പോൾ എട്ട് ജില്ലകൾ പിടിച്ചെടുത്തു പിടിച്ചെടുത്തിരിക്കുന്നു എന്നാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള വിവരം. അപ്പോൾ പാകിസ്ഥാനെ ഒരു ഭാഗത്തു നിന്ന് താലിബാൻ ആക്രമിക്കുന്നു, മറ്റൊരു ഭാഗത്തു നിന്ന് ബലൂചിസ്ഥാൻ ആക്രമിക്കുന്നു. ഇന്ത്യ ആകട്ടെ ജമ്മു കശ്മീരിന്റെ അതിർത്തിയിൽ കാത്തു നിൽക്കുകയാണ്. ഏത് സമയം വേണോ പി ഒ കെ പിടിച്ചെടുക്കാം. ഇന്ത്യ മര്യാദയ്ക്ക്, മാനം മര്യാദയ്ക്ക് പറയുന്നു, പി ഒ കെ തിരിച്ചു തരൂ. പി ഒ കെയിലെ ജനങ്ങൾ നിങ്ങളുടെ ഭരണം ആഗ്രഹിക്കുന്നില്ല. പി ഒ കെയിൽ ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്, തെരുവുകളിൽ വലിയ കലാപങ്ങൾ നടക്കുകയാണ്. ആ പ്രക്ഷോഭങ്ങളെ പാകിസ്ഥാൻ സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ് പാക് ഭരണകൂടം. ഇന്ത്യ അപ്പോഴും പറയുന്നു, ആ ജനങ്ങൾ ഞങ്ങളോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ ഞങ്ങളോടൊപ്പം നൽകുക, ഞങ്ങൾക്ക് വിട്ടു നൽകുക. ഇന്ത്യ ഇന്ത്യക്ക് സമാധാനത്തോടെ ഇന്ത്യക്ക് ഉറങ്ങണമെങ്കിൽ പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേർന്നേ പറ്റൂ. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകളാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പാക് അധീന കാശ്മീരിൽ നിന്നുള്ള അംഗങ്ങൾക്ക് വേണ്ടി കസേരകൾ ഒഴിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ എത്രമാത്രം പ്രാധാന്യമാണ് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുന്നതിൽ എടുത്തിരിക്കുന്നത്, അതിന് കൊടുത്തിരിക്കുന്നത് എന്നത് നമ്മൾ ഇന്ന് നമ്മൾ ഇതിൽ നിന്ന് വ്യക്തമാക്കേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, പാകിസ്ഥാൻ നെടുകയും കുറുകയും പിളരുകയാണ്. ബലൂച് പുതിയ രാജ്യമായി പ്രഖ്യാപിക്കാൻ പോകുന്നു. ഇതിനെല്ലാം പിന്നിൽ ഇന്ത്യയാണെന്ന് നിലവിളിച്ചുകൊണ്ട് അലറിക്കരയുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം.